ഹായ് നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ചക്കക്കുരു വെച്ചൊരു പക്കവട ആയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആവാൻ തക്കത്തിന്റെ വെള്ളമെല്ലാം ചേർത്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 4 വിസിൽ വന്നിട്ടാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അങ്ങനെ 4 വിസിലെല്ലാം വന്ന് ചക്കക്കുരു നന്നായി വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനെല്ലാം ഒന്ന് കോരിയെടുത്തിട്ട് ഒന്ന് ഇതിൻ്റെ തൊലി പൊളിച്ചെടുക്കണം. ഇത് നന്നായി വെന്തതുകൊണ്ട് ഇതിൻ്റെ തൊലി ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് കത്തിയിലൊന്നും ആവശ്യമില്ല, കൈ വെച്ചിട്ട് തന്നെ നമുക്കിത് പൊളിച്ചെടുക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ നമുക്കിതിൻ്റെ തൊലി പൊളിച്ചെടുക്കാം. നന്നായി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഈ ചക്കക്കുരുവിൻ്റെ എല്ലാം തൊലി പൊളിച്ചിട്ട് വരാം. തൊലി പൊളിച്ച് കഴിഞ്ഞിട്ട് ഇതിനൊന്ന് മിക്സിയിലിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുക്കുന്നത് തന്നെ വെള്ളം കൂട്ടാൻ പാടില്ല, നല്ലോണം അരയാനും പാടില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുക്കേണ്ടതാണ്. അങ്ങനെ ചക്കക്കുരുവിന് ചൂളി പൊളിച്ച് കഴിഞ്ഞ് നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. ഇത് നമുക്കിനി ചക്കക്കുരു ഇങ്ങനെ കടിക്കാൻ കിട്ടുകയും വേണം, എന്നാലത് കുറച്ച് ഉടഞ്ഞെടുക്കുകയും വേണം. ഒന്ന് നമുക്കങ്ങനെ ചെയ്തിട്ട് വരാം. കണ്ടില്ലേ? ഈ പരുവത്തിലാക്കിയിട്ട് എടുക്കണം. ഇനി നമുക്കിതൊന്നൊരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വേണ്ട ചേരുവകളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ കായം കുറച്ചും ചൂടാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. പൊടിയല്ലാത്തത് കൊണ്ട് കുറച്ചും വെള്ളത്തിൽ ചൂടുവെള്ളത്തിലിട്ട് കലക്കി എടുത്തിട്ടുള്ളതാണ്. സവാള അരിഞ്ഞതുണ്ട്, മൈദ ഉണ്ട്, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഗരം മസാല ഞാൻ പൊടിച്ചെടുത്തതാണ്, അപ്പോൾ അതും കൂടി ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിനി കളറിന് വേണ്ടി ഞാൻ കാശ്മീരി പൊടിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്, മുളക് പൊടി. എരിവിന് പച്ചമുളകും കുരുമുളകും ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് കാശ്മീരി പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില അരിഞ്ഞതാണ്, പച്ചമുളക് ഒരു 4 പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, അതും കൂടി ചേർത്തിട്ടുണ്ട്. നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണം. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതും കൂടി ഇട്ടു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളെ മൈദ മാവും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു ബൗൾ മൈദ മാവാണുള്ളത്.
ഒരു 2 സ്പൂൺ വരെ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം നമുക്കിതിൽ. ഇനി ഒന്ന് നമുക്ക് കൈ വെച്ച് നന്നായി ഞെരടിയെടുക്കണം. ഇപ്പോൾ വെള്ളം ചേർക്കാൻ പാടില്ല. ഇതൊന്ന് നന്നായി ഞെരടിയെടുത്ത് സെറ്റായതിന് ശേഷം നമ്മൾ കായം കുറച്ചും ചൂടുവെള്ളത്തിൽ കലക്കി എടുത്തിട്ടുണ്ടല്ലോ, ആ വെള്ളം ചേർത്ത് നമുക്കിതിനെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് കായത്തിൻ്റെ പൊടിയാണ് നിങ്ങളെ കയ്യിലുള്ളതെങ്കിൽ പൊടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ഞെരടിയെടുത്താൽ മതി. ഇപ്പം നമുക്കിത് പൊടി മാത്രം ഒന്ന് കൈവച്ച് നന്നായി ഞെരടിയെടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ചക്കക്കുരുവിൻ്റെ കഷ്ണങ്ങളെല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മളെ കായത്തിൻ്റെ വെള്ളം വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. നന്നായി ഞെരടി പൊടി മിക്സായതിന് ശേഷമാണ് ഞാൻ ഈ കായം ചേർത്ത വെള്ളം ചേർത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായി ഞെരടി എടുത്തിട്ട് നമുക്കിതിൻ്റെ ഒരു സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിത് നമ്മൾ ഉള്ളി വെച്ചെല്ലാം ഉണ്ടാക്കുന്നില്ലേ പക്കവടയാക്കിയിട്ട്, അത് കണക്ക് നമുക്കിങ്ങനെ നുള്ളി ഇട്ട് കൊടുക്കാം. ഇത് ഷേപ്പാക്കുന്നുണ്ടെങ്കിൽ അത് കണക്കും ചെയ്യാം. നമ്മൾ കയ്യിൽ വെച്ചിട്ട് നമ്മൾ ഏത് ഷേപ്പിലാക്കുന്ന അങ്ങനെയും ചെയ്യാം. അങ്ങനെ നന്നായി ഇട്ടിട്ട് തിരിച്ച് മറിച്ചിലോട്ട് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് കോരി മാറ്റാം. കണ്ടില്ലേ, നല്ല ഒച്ചാണ്ടില്ലേ, നല്ല ക്രിസ്പിനെസ് ആയിട്ടുണ്ട്. അത് നമ്മൾ അരിപ്പൊടി ചേർത്തത് കൊണ്ടാണ്. കുറച്ച് അരിപ്പൊടി ചേർത്തതുകൊണ്ട് നല്ല ക്രിസ്പിനെസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് കണക്കെ ബാക്കിയിലെ മാവെല്ലാം കൂടിയിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ ചക്കക്കുരു പക്കവട തയ്യാറായി കഴിഞ്ഞു. എല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു കറിവേപ്പില ഒന്ന് ഈ എണ്ണയിലേക്ക് തന്നെ ഇട്ടിട്ട് നമുക്ക് മൊരിച്ചെടുക്കണം. വെളുത്തുള്ളി ചതച്ചിട്ടിട്ട് അതിലുണ്ടെങ്കിൽ അതിട്ടാലും ഈ കറിവേപ്പില ഒന്നിച്ചിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ കറിവേപ്പില മാത്രമേ ഇടുന്നുള്ളൂ. ഒന്നത് നന്നായി മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഈ പക്കവടയുടെ മുകളിലേക്ക് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ല ഇതിപ്പോൾ നമ്മ ഉണ്ടല്ലോ ഈ സാധനം എന്തെന്നാണെന്നില്ല നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അത് കഴിക്കുന്നവർക്ക് അറിയുള്ളൂ. അല്ലാതെ ഇത് ചക്കക്കുരു വെച്ചിട്ടുണ്ടാക്കിയതാണെന്നുള്ളത് അറിയേയില്ല. വേറെ തന്നെ ഒരു ടേസ്റ്റാണ് ഇതിന്. കറിവേപ്പില മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ചക്കക്കുരു പക്കവടയുടെ ടേസ്റ്റ് എന്തെന്നില്ല ഞാനിപ്പോൾ പറയുന്നില്ല. നമുക്ക് ജൂൺ 21-ന് കൊല്ലൂർ അമ്പലത്തിൽ തിരുവാതിരയുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അതിന് പോയിട്ടാകുമ്പോൾ ഞാൻ ആടെ അവർക്ക് കൊടുക്കാം. അവർ പറയും അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. എടുത്തോ.
പറഞ്ഞോ ശ്രീജ, എന്തെന്നുള്ളത് പറയുന്നത്.
സാധനം അറിയില്ല, നല്ല രസമുണ്ട്.
മനസ്സിലായില്ലേ?
നല്ല മസാലേന്റെ രുചിയുണ്ട്.
പറഞ്ഞോ പറഞ്ഞോ, എന്തെന്നു പറഞ്ഞോ, പറയ്. അല്ല, തിന്നിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ല. എന്നാ ഞാൻ പറയാം, ചക്കക്കുരു. അത് ഞാനും ചക്കക്കുരുവിന്റെത്, ചക്കക്കുരുവിന്റെ ഞാനിതിന്റെ വീഡിയോ ഇടുമ്പോൾ നോക്കിക്കോട്ടെ അതിന്റെ റെസിപ്പി എങ്ങനെയാണെന്നുള്ളത്. അത് പറയുമ്പോൾ കുറേ പറയാനുണ്ട്, എന്തെല്ലോ കൂട്ടിയതൊന്നുമില്ലല്ലോ. അപ്പോൾ എന്റെ കൂട്ടുകാർക്കൊന്നും ഇത് എന്തുകൊണ്ട് ഉണ്ടാക്കിയതാണെന്നില്ല മനസ്സിലായിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു, സാധനം എന്താണെന്ന് മനസ്സിലായിട്ടാ. അപ്പോൾ നിങ്ങളും എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളും. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ബൈ ബൈ.